അതിൽ നിന്ന് നമ്മൾ വീണ്ടും മറ്റൊരു ടോപ്പിക്കിലേക്ക് എത്തിയിരിക്കുകയാണ് ഇന്ന്, കിഡ്നി സ്റ്റോൺ.
തീർച്ചയായും.
അല്ല, നമ്മുടെ പ്രവാസികളിൽ ഒരുപാട് കണ്ടുവരുന്ന ഒരു അസുഖമാണ് കിഡ്നി സ്റ്റോൺ. ഇപ്പൊ എന്റെ തന്നെ ചില സുഹൃത്തുക്കൾക്ക് ഈ അടുത്തിടെ ഐഡന്റിഫൈ ചെയ്യുകയുണ്ടായി Kidney stone.
ഉം.
എന്താണ് ആക്ച്വലി ഡോക്ടർ കിഡ്നി സ്റ്റോൺ? ഇപ്പൊ നമ്മുടെ എന്താ കിഡ്നിയിൽ കല്ല് എന്നൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് കല്ല് എന്ന് പറയുമ്പോൾ മിനിമം ഇത്രയെങ്കിലും അല്ലേ ഓർമ്മ വരും.
ഉം. വേണം, അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ അത്രയും വലിപ്പമൊന്നും ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല, അത് സൈസ് can be ഒരു 3 മില്ലി മുതൽ, അല്ല, it can be even, അതിൻ്റെ പ്രോസസ്സ് ഞാൻ പറഞ്ഞു തരുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് സ്റ്റോൺ നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
ഇല്ല. ഓക്കെ, അത്രേ ഉള്ളൂ. ഓക്കെ ഓക്കെ. അതെ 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 അതെ
നമ്മൾക്ക് മുത്തറിയാലോ, ഇല്ലേ?
അതെ. ആ കമ്മലൊക്കെ.
മുത്തിന്റെ ചിപ്പിയിലുണ്ടാവുന്നത് അതിനാദ്യം ഒരു ഇമ്പ്യൂരിറ്റി അതിൽ കയറുന്നു.
ആഹാ. ഉം ഉം ഉം.
ഈ ഇമ്പ്യൂരിറ്റിയുടെ ചുറ്റും കാൽസിഫിക്കേഷൻ ഇങ്ങനെ സംഭവിക്കുന്നു, ഉരുണ്ടുകൂടി അതിനെ സ്നോബോൾ എഫക്റ്റ് എന്ന് പറയാം.
ഉം. ഉം ഉം.
ആദ്യം ഒരു ന്യൂക്ലിയസ് ഉണ്ടാവുന്നു, അതൊരു ഇമ്പ്യൂരിറ്റിയാണ്.
ഉം. ഉം.
അപ്പം മുത്തുച്ചിപ്പിയുടെ ഉള്ളിലുള്ള മുത്ത് അതിൻ്റെ ഒരു രോഗമാണ്.
ഉം ഉം ഉം.
അതിൻ്റെ കിഡ്നി സ്റ്റോണിന് സമാനമായ ഒരു രോഗം കാരണമാണ് മുത്തിന് അസുഖം ഉണ്ടാകുന്നത്.
ഓ.
മുത്തിൻ്റെ ദുഃഖം നമ്മുടെ സന്തോഷമാണ്.
അതെ അതെ, ഞാനിപ്പോ അത് പെട്ടെന്ന് ആലോചിച്ചത്, അയ്യോടാ പാവം മുത്ത്.
അതെ, അവൻ്റെ ഒരു അസുഖമാണത്.
ആഹാ.
അതുപോലെ നമ്മുടെ ശരീരത്തിലും ഇതുപോലെ കല്ലുകളുണ്ടാവുന്നു, പക്ഷെ അത് പ്രഷ്യസ് സ്റ്റോൺസ് ആവുന്നില്ല.
ഉം ഉം. അതെ,
പകരം നമ്മുടെ പോക്കറ്റിൽ നിന്നുള്ള കാശ് ഡോക്ടർമാർ കൊടുക്കുന്ന അവസ്ഥയിലേക്കാണ് എത്തുന്നത്.
കൊടുക്കുന്ന അവസ്ഥയാണ്. അതെ അതെ അതെ.
പക്ഷെ പത്തോഫിസിയോളജി സെയിം, രണ്ടിലായാലും ഒരേ സംഭവം തന്നെയാണ് നടക്കുന്നത്.
ഉം ഉം ഉം
നമ്മുടെ കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്നത് നമ്മുടെ ആഹാരത്തിലൂടെ, നമ്മുടെ ഭക്ഷണ രീതിയിലൂടെയൊക്കെ നമ്മുടെ ശരീരത്തിൽ ചില പ്രത്യേക വ്യക്തികളിൽ, പ്രത്യേക ജനിതകപരമായ പ്രത്യേകതയുള്ളവരിൽ, എല്ലാ നാട്ടിലും ഇത് കോമൺ അല്ല.
ഉം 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 ഉം. അല്ല അല്ല, അതെ അതെ.
ഇതൊരു സ്റ്റോൺ ബെൽറ്റ് എന്നൊക്കെ പറയുന്ന ചില ഏരിയ ഉണ്ട്.
ഉം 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 ഉം.
നമ്മുടെ ചൈന തൊട്ട് അവിടുത്തെ മറ്റേ എന്താണ് ഗോപി എന്താണ് പീഠഭൂമി, മരുഭൂമി, ഇങ്ങോട്ട് ഇന്ത്യ, പാകിസ്ഥാൻ, അതുപോലെ ഈ മിഡിൽ ഈസ്റ്റ്, ട്രോപ്പിക്കൽ കൺട്രീസ് എന്ന് പറയും.
ഉം ഉം ഉം. ആ ഹാ ഹാ. അവിടെ ആ ആ. ഉം ഉം.
ട്രോപ്പിക്കൽ കൺട്രീസിൽ കൂടുതൽ ചൂടുള്ള രാജ്യങ്ങളിലാണ് ഇത് കൂടുതൽ കാണുന്നത്.
കണ്ടുവരുന്നത്. ഓക്കെ.
സ്വാഭാവികമായിട്ടും ഇവിടെ എക്സ്പാറ്റ്സ് നമ്മൾ പറയുന്ന പോലെ ദുബായി ആയാലും മറ്റ് UAE, Saudi Arabia, ഇതൊക്കെ ഇത് കൂടുതൽ കാണാൻ സാധ്യതയുള്ള മേഖലകളാണ്.
അതെ, നമ്മുടെ അതെ, UAE-യിലൊക്കെ ഉണ്ട്. അതെ. ഉം ഉം.
ഇന്ത്യയിലും ഇത് വളരെ വ്യാപകമാണ്.
ഓക്കെ.
ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സംഭവിക്കുന്നത് സ്റ്റോൺ ഫോർമേഷനാണ്.
ഉം ഉം ഉം.
അത് കാൽഷ്യം ഓക്സലേറ്റ്, ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് കാൽഷ്യം ഓക്സലേറ്റ് സ്റ്റോൺസ് ആണ്.
ഉം ഉം.
ഏകദേശം 80-ഓളം, 70 മുതൽ 80% വരെ കോമൺലി കാൽഷ്യം ഓക്സലേറ്റ് സ്റ്റോൺസ് ആണ്.
ഓക്കെ.
അപ്പോൾ ഈ കാൽഷ്യം എന്ന് പറയുന്ന ഒരു ലവണം, ഓക്സലേറ്റ് പറയുന്ന ഒരു മറ്റൊരു ലവണം, ഇത് രണ്ടും കൂടി കാൽഷ്യം ഓക്സലേറ്റായിട്ട് രൂപം പ്രാപിക്കുകയും അത് ആദ്യം അത് ചെറിയൊരു ഒരു അഗ്രിഗേഷൻ, ഒരു ഗ്രാന്യൂൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ന്യൂക്ലിയസ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം ഉം. ഓക്കെ.
പിന്നെ സ്നോബോൾ എഫക്റ്റ് എന്ന് പറയും. നമ്മൾ മഞ്ഞുമലയുടെ മുകളിൽ നിന്ന് ഒരു ചെറിയൊരു കല്ല് താഴോട്ട് വന്നു കഴിഞ്ഞാൽ താഴെ എത്തുമ്പോഴേ അത് ഉരുണ്ടുരുണ്ട് വരുമ്പോഴേ അതിന് ചുറ്റും ഈ മഞ്ഞുരുണ്ട് കൂടി വലിയൊരു കല്ലായി മാറുന്നു.
ഉം. പറ്റി പറ്റി വരുന്ന വലുതാവുകയാണ്. ഓക്കെ Okay okay.
ഇതിന് സമാനമായി നമ്മുടെ ശരീരത്തിലും ഉണ്ടായിട്ട് അതെ, ആദ്യം ഒരു ന്യൂക്ലിയസ് ഫോം ചെയ്യും.
ഈ ഉണ്ടായിട്ടാണ് ഇത് വലുതാവുന്നത്. ഓക്കെ.
പിന്നീട് അതിന്റെ മുകളിൽ ഇങ്ങനെ ക്രമേണ ക്രമേണ എന്നാൽ ആഴ്ചകളോ മാസങ്ങളോ അല്ലെങ്കിൽ എടുത്തിട്ട് ആണ് ഉണ്ടാവുന്നത്.
വർഷങ്ങളോ എടുത്ത് ഉണ്ടാവുന്നത്. ഓക്കെ ഓക്കെ
സ്വാഭാവികമായിട്ടും കിഡ്നി സ്റ്റോൺ നമ്മൾ പറയുമ്പോൾ എപ്പോഴും കിഡ്നിയിൽ മാത്രമല്ല ഇത് ഉണ്ടാവുക.
ഓക്കെ.
വാസ്തവത്തിൽ പലപ്പോഴും പല വേദനകളും നമ്മൾ അറിയുന്നത് യുറേറ്ററിൽ സ്റ്റോൺ എത്തുമ്പോഴാണ്.
അതെ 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 അതെ.
കിഡ്നിയിൽ ചില ഫോം ചെയ്ത് യുറേറ്ററിലേക്ക് സ്ലിപ്പ് ഓഫ് ചെയ്ത് വന്നിട്ട് യുറേറ്ററിൻ്റെ ചില നാരോ പാസേജിലെത്തി അവിടെ ലോഡ്ജ് ചെയ്ത് അവിടെ ഇറിറ്റേഷൻ ഉണ്ടാക്കുമ്പോഴാണ് നമ്മൾ വേദന അറിയുന്നത്.
ആ. ഓ. അതെ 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 അതെ.
അപ്പോൾ നമ്മൾക്ക് മിക്കവാറും ഇതിൻ്റെ ക്ലാസിക്കൽ വേദന എന്ന് പറയുന്നത് ലോയിൻ ഗ്രോയിൻ പെയിൻ എന്ന് പറയും.
ആ ആ.
ചേച്ചി വയറിൻ്റെ അടിഭാഗത്ത് അടിവയറിലായിട്ട് നമ്മുടെ തുടയുടെ ഒരു വശത്തായിട്ടൊക്കെയാണ് വേദന കൂടുതൽ വരിക.
ഓക്കെ, അടിവയറിലായിട്ടാണ്. ഓക്കെ, കണ്ടു. ഈ വേദന എന്ന് പറയുമ്പം നമ്മൾ പറഞ്ഞു കേട്ടല്ലേ കണ്ടിടത്തോളം അസഹനീയമായ വേദന.
പലപ്പോഴും അസഹ്യമായ വേദനകൾ, മനുഷ്യൻ അനുഭവിക്കുന്ന അസഹ്യമായ വേദനകളിലൊന്നാണ് കിഡ്നി സ്റ്റോൺ.
ഒന്നാണ് കിഡ്നി സ്റ്റോൺ. അതെ അതെ.
അത് പലപ്പോഴും മൂന്നോ നാലോ പേര് മാനേജ് ചെയ്തിട്ട് പലപ്പോഴും ഈ അക്യൂട്ട് പെയിൻ മാനേജ്മെൻറ്റിൽ ഇപ്പോൾ ഇഞ്ചക്ഷൻസ് കൊടുക്കുമ്പോഴും മൂന്നും നാലും അഞ്ചും ഇഞ്ചക്ഷനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മാത്രം ആൻറ്റി സ്പാസ്മോഡിക് ഇഞ്ചക്ഷൻസും അനാൽജസിക് ഇഞ്ചക്ഷൻ ഇതൊക്കെ മാറി മാറി കൊടുത്തിട്ടേ ഇത് കുറയാറുള്ളൂ.
എന്നാലേ ഒന്ന് കുറയത്തുള്ളൂ. കുറയാറുള്ളൂ.
അത്രയും സിവിയർ വൺ ഓഫ് the ഈ വേദന വരുന്നത് ഇമ്പൾസസ് ആണ്. ഇപ്പം ലേബർ പെയിനൊക്കെ പോലെ ഒന്ന് വരുന്നു, അതിശക്തമായി വരുന്നു, കുറച്ച് ആശ്വാസം കിട്ടും, വീണ്ടും വരുന്നു, ഇങ്ങനെ ഇമ്പൾസസ്.
പോന്നു. ഓ. ആ.
അതിൻ്റെ കൂടെ അതിശക്തമായ വോമിറ്റിംഗ്, എല്ലാവർക്കും അല്ല, നല്ലൊരു ശതമാനം സിംറ്റംസ് വ്യത്യാസം വരും.
ഓരോരുത്തരിലും സിംറ്റംസ് വ്യത്യാസം.
അതുപോലെ ഇതിൻ്റെ ലൊക്കേഷൻ അനുസരിച്ച് സിംറ്റംസിൻ്റെ ലൊക്കേഷൻ വ്യത്യാസം വരാം.
ആ ആ.
ഉദാഹരണത്തിന് ഇത് നമ്മുടെ അടിവയറ്റിലാണല്ലോ ഉണ്ടാവുക. കിഡ്നിയിലും ചിലപ്പം പെയിൻ ഉണ്ടാവാം. കിഡ്നിയിലാണ് സ്റ്റോണെങ്കിൽ അത് വലുതാകുകയാണെങ്കിൽ കിഡ്നി പെയിൻ ഉണ്ടാവും.
പെയിൻ ഉണ്ടാവും.
ഇനി ഒബ്സ്ട്രക്ഷൻ രണ്ട് ടൈപ്പിൽ, ഒന്ന് ഇറിറ്റേഷൻ്റെ ഫിസിക്കൽ പെയിനാണ്.
ഓ.
പിന്നെ രണ്ടാമത് പെയിൻ വരുന്നത് മൂത്ര തടസ്സം കാരണമാണ്. ഇത് ഈ കുഴലിൽ വന്ന് തടസ്സം ഉണ്ടാക്കി അത് പിന്നീട് ഹൈഡ്രോനെഫ്രോസിസ് പോലെ റിട്രോഗ്രേഡ് ഫ്ലോ, മൂത്രം നമ്മുടെ കിഡ്നിയിലേക്ക് നിറയുകയും കിഡ്നിയിൽ ഒരുതരം ബാക്ക്വേർഡ് പ്രഷർ ഉണ്ടാക്കുകയും ചെയ്യും.
മൊത്തത്തിൽ വേദനയാണ് എങ്ങനെയൊക്കെ പറഞ്ഞാല്.
അതെ. അപ്പം നമുക്ക് പറയുന്ന ലോയിൻ ഏരിയയിലും നമുക്ക് വേദന വരും, ബാക്കിലും വരും.
ആ, അതെ അതെ. ചില അങ്ങനെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്.
ഗ്രോയിൻ പെയിൻ മാത്രം ബാക്കിൽ.
അതെ അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ക്ലിനിക്കിൽ വരുമ്പോൾ നമ്മൾ ലോയിൻ പെയിൻ ഉണ്ടെങ്കിൽ കൂടുതലും ശ്രദ്ധിക്കണം എന്നാണ്.
ഓഹോ, ഓക്കെ
ലോയിൻ പെയിൻ ഉണ്ടായി കഴിഞ്ഞാൽ അതിനർത്ഥം ഹൈഡ്രോനെഫ്രോസിസ് ഉണ്ടാകും. ഹൈഡ്രോനെഫ്രോസിസ് കുറേ ആഴ്ചകളോളം നിൽക്കുക എന്നുള്ളത് it's not a good thing.
Okay.
കിഡ്നിയെ ബാധിക്കാം, കിഡ്നിയിൽ ഡാമേജസ് ഉണ്ടാക്കാം.
ഈ ഒരു ചെറിയ സ്റ്റോൺ അല്ലേ വരുന്നത്?
ഈ സ്റ്റോൺ, ചെറിയൊരു സ്റ്റോൺ നമ്മളൊരു സ്ഥലത്ത് നമുക്ക് തടസ്സപ്പെടുത്തിയാൽ it can cause irreversible damage for kidney.
okay.
വളരെ വലിയ പ്രശ്നങ്ങൾ കിഡ്നിയിൽ ഉണ്ടാക്കാം, വഴിവെക്കാം.
ലേക്ക് വഴിവെക്കാൻ പറ്റും. Different types of stones ഉണ്ട്.
പിന്നെ types of stones ഉണ്ട്.
ഓക്കെ.
അതിനനുസരിച്ച് അതിൻ്റെ വേദനയിൽ വ്യത്യാസം ഉണ്ടാവാം. ഡയറ്ററി ഇതിൽ നമ്മുടെ മാനേജ്മെൻറ്റ് വ്യത്യാസം വരും.
യൂറിക് ആസിഡ് സ്റ്റോൺ ആണ്. യൂറിക് ആസിഡ് എല്ലാവർക്കും അറിയാം.
യൂറിക് ആസിഡ് അതെ.
ഇപ്പൊ നമ്മുടെ പ്രവാസികളുടെ ഒരു വേറൊരു ഫാഷനാണ്, നിനക്ക് യൂറിക് ആസിഡ് ഉണ്ടോടാന്നൊക്കെ ചോദിക്കും.
ഇവിടെ നമ്മൾ ഈ പറഞ്ഞ, അതെ, യൂറിക് ആസിഡ് ഉണ്ട്.
ഇപ്പോൾ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, ട്രെൻഡ് ഇപ്പോൾ.
അതെ അതെ. നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ പ്രവാസികൾക്ക് എല്ലാ രോഗങ്ങളും പ്രവാസികളുണ്ടെങ്കിലും കിഡ്നി സ്റ്റോൺ പറഞ്ഞ പോലെ തന്നെ മറ്റേ എനിക്ക് തോന്നുന്നു 90 അല്ല 99% ആൾക്കാർക്കുള്ളതാണ് യൂറിക് ആസിഡ്.
അതെ,
ഇപ്പൊ ഇവിടെ ജീവിക്കുന്നത്.
യൂറിക് ആസിഡ്, അതെ അതെ.
അതെ, അതിലും സ്റ്റോൺ.
അപ്പോൾ അതിൽ നിന്നും സ്റ്റോൺ ഉണ്ടാകും.
ഓക്കെ.
യൂറിക് ആസിഡ് പ്രസിപ്പിറ്റേഷൻ, അത് പ്യൂരിൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ്റെ മെറ്റബോളിസത്തിൻ്റെ ബൈ പ്രോഡക്റ്റാണ്.
ഓക്കെ.
നമ്മുടെ ശരീരം തന്നെ പ്യൂരിൻ ഉണ്ടാക്കുന്നുണ്ട്. അതുകൂടാതെ മെറ്റബോളിക്, നമ്മൾ കഴിക്കുന്ന ഫുഡിലുള്ള പ്യൂരിൻ, ഇത് ശരീരത്തിൽ പ്രസിപ്പിറ്റേറ്റ് ചെയ്ത് സ്റ്റോണായിട്ട് ഫോം ചെയ്യും.
അപ്പൊ അത് ഏതൊക്കെ ഫുഡിൽ നിന്നാണ് ഈ ഡോക്ടർ പറഞ്ഞ പ്യൂരിൻ?
സ്കിന്നിൻ്റെ അടിയിൽ ടോഫൈ ആയിട്ട്.
അപ്പൊ ഏതൊക്കെ ഫുഡിൽ നിന്നുണ്ടാകാമെന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഏതൊക്കെ ഫുഡിൽ നിന്നാണ്?
തീർച്ചയായിട്ടും, അതെ അതെ. ഒന്നാമത് meat, then red meat, generally meat, especially red meat, poultry, then legumes, നമ്മുടെ ചില ഫുഡുകളുണ്ട്, നമ്മുടെ ബീൻസ്, അതുപോലെ ഒരുപാട് സംഭവങ്ങൾ സാധാരണ കഴിക്കുന്ന ഇതാണ് പൊതുവായിട്ട് പ്യൂരിൻ ഫുഡ്, അതെ, ഉണ്ടാവുന്നത്.
Oh, red meat. Okay. Okay. ആ ആ. ഫുഡിൽ നിന്നുണ്ടാ. ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ നമ്മളുടെ ശരീരം തന്നെ ലിവറിൽ നിന്ന് ഇതിനെ എൻസൈം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ഓക്കെ. അപ്പം ഞാൻ ചോദിക്കട്ടെ സാർ, ഇപ്പം നമ്മൾ പലപ്പോഴും പ്രവാസികളുടെ ഒരു പ്രവണത എന്ന് പറഞ്ഞാൽ തന്നെ വളരെ താമസിച്ച് ആശുപത്രിയിലേക്ക് എത്തുക എന്നുള്ളതാണ്. കാരണം ഒന്നാമത് സമയത്തിന്റെ കുറവും പിന്നെ ഈ കാർഡും അങ്ങനെയൊക്കെ വെച്ചിട്ട് ഏറ്റവും അവസാനമാണ് നമ്മൾ ആശുപത്രിയിലേക്ക് എത്തുന്നത്.
അതെ.
അപ്പോൾ എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ? പലരും ഇപ്പം ഞാനിത് ചോദിക്കാൻ കാരണം അടുത്ത് എൻ്റെ ഒരു സുഹൃത്തിനുണ്ടായിട്ട് അവർ കുറേ ദിവസം ഈ പെയിനൊക്കെ സഫർ ചെയ്ത് അവസാനം പോകുമ്പോഴാണ് അത് നല്ലൊരു അവസ്ഥയിൽ സാറ് പറഞ്ഞ പോലെ തന്നെ എത്തിയിരുന്നു സ്റ്റോൺ. അപ്പോൾ എന്തൊക്കെയാണ് ഒരു പ്രാഥമിക ലക്ഷണങ്ങൾ, എന്തൊക്കെയാണ് കിഡ്നി സ്റ്റോൺ ആണെന്നൊരു തിരിച്ചറിയാൻ?
നമുക്ക് അടിവയറ്റിൽ വേദന ഉണ്ടാവുക, പ്രത്യേകിച്ച് മെയിനായിട്ട് അത് യുറേറ്റർ സ്റ്റോൺ ആണെങ്കിൽ.
ഓക്കെ, അതാണ് മെയിൻ ആയിട്ട് വരുന്നത്. ഓ.
പിന്നെ ലോയിൻ ഗ്രോയിൻ പെയിൻ, പിന്നെ മൂത്രം ഒഴിക്കുന്നതിനുള്ള പ്രയാസങ്ങൾ, ചിലപ്പോൾ മൂത്രം ശരിക്കും പോകണമെന്നില്ല, ഈ ഒബ്സ്ട്രക്ഷൻ കാരണം മൂത്രം ഒഴിക്കാൻ തോന്നുന്നു, പോവില്ല, കുറച്ചേ പോവുള്ളൂ.
ഓക്കെ. പോവില്ല.
അതുപോലെ പ്രൊജക്റ്റൈൽ വൊമിറ്റിംഗ് ഉണ്ടാവും. വൊമിറ്റിങ്ങിന് പല രീതിയിലുണ്ടാവും, അതിശക്തമായ വൊമിറ്റിംഗ് ഉണ്ടാവാം ഇതിൽ, അല്ലെങ്കിൽ നോഷിയ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഈ സ്റ്റോണില്. ഓക്കെ. ആ ആ.
നോഷിയ വൊമിറ്റിംഗ് മിക്കവാറും സ്റ്റോണിൽ, പ്രത്യേകിച്ച് ഓക്സൈഡ് സ്റ്റോൺ, ഷാർപ്പ് സ്റ്റോണുകളുണ്ട്, ഇതിലൊക്കെ ഇത് എന്താണ് വൊമിറ്റിംഗ് ഉണ്ടാവും.
വൊമിറ്റിംഗ് ഉണ്ടാവും.
ഈ ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ, വൊമിറ്റിംഗ് തന്നെ, ഈവൻ പ്രൊജക്റ്റൈൽ വൊമിറ്റിംഗ്, വളരെ ശക്തമായ വൊമിറ്റിംഗ് ഒക്കെ ഉണ്ടാവും ചിലപ്പോൾ.
ടെൻഡൻസി അല്ല, വൊമിറ്റിംഗ് തന്നെയാണ്. ഓക്കെ.
പിന്നെ നമുക്ക് ഡെഫിക്കേഷനുള്ള ഫീലിംഗ്, അതായത് മല ഇതിനുള്ള ഫീലിംഗ് ഉണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും.
ബുദ്ധിമുട്ട്. ഓക്കെ ഓക്കെ.
ചിലപ്പോൾ നമ്മൾ പോകണമെന്ന് തോന്നും, പോവില്ല, മോഷൻ പോകാനുള്ള ഫീലിംഗ് ഉണ്ടാവും.
മോഷൻ പോവാനുള്ള ബുദ്ധിമുട്ട്.
ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട വേദന. ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ സിവിയർ പെയിൻ വിത്ത് റെസ്റ്റ്ലെസ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേദന കാരണം ചിലപ്പോൾ നമ്മൾ ഇരിക്കും, ചിലപ്പോൾ നിൽക്കും, ചിലപ്പോൾ നടക്കും, വളഞ്ഞു നിൽക്കും, ചരിഞ്ഞിരിക്കും, എല്ലാ സർക്കസും കളിക്കും.
അതെ,
ഒരു typical renal colic pain വന്ന രോഗിയെ നമുക്ക് കണ്ടാൽ നമുക്കറിയാം, അയാളുടെ റെസ്റ്റ്ലെസ്നെസ് നമുക്ക് മനസ്സിലാവും. യെസ്, അസ്വസ്ഥമായിട്ടുള്ള ഏത് പൊസിഷനാണ് നിൽക്കേണ്ടത്, എങ്ങനെ അസ്യൂം ചെയ്യണം പോസ്, ഇതൊക്കെ ഇയാൾക്ക് മനസ്സിലാവും.
അസ്വസ്ഥമായിട്ടുള്ള പെയിൻ അല്ലേ?
അത്രയും റെസ്റ്റ്ലെസ്.